Hello guys, welcome to my channel. അപ്പം നമ്മളൊന്ന് പറയാൻ പോണത് എന്താണ് ALLOWEMBEDDING. നിങ്ങൾ തമ്പനയിൽ കണ്ടുവരിക എന്താണ് ALLOWEMBEDDING, ALLOWEMBEDDING On ചെയ്താൽ എന്ത് സംഭവിക്കും എന്നൊക്കെയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്.
ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, യൂട്യൂബ് എടുക്കുക. സോറി, ഞാൻ വൈറ്റ് സ്റ്റുഡിയോ ഇവിടെ എടുത്തത് ബാക്കൗട്ട് ഒഴിവാക്കുന്നുണ്ട്. എന്നിട്ട് എന്താ യൂട്യൂബ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ലോഡായി വന്നെടുക്കുകയാണ്. നമ്മളെന്ത് ചെയ്യുക, നമ്മളെ പ്രൊഫൈൽ പേജ് എടുത്തതിന് ശേഷം ഇതിൽ URL ഉണ്ടാവും, കോപ്പി URL. ആ URL നമ്മളെന്ത് ചെയ്യണം, സെലക്ട് ചെയ്ത് വെക്കണം, കോപ്പി പേസ്റ്റ് ചെയ്തേക്കണം എവിടെയെങ്കിലും. അതായത് നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ട് പോയാൽ അത് നമുക്ക് ആവശ്യമാണ്. ചാനൽ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നെയിമും ഹാൻഡിൽ നെയിമും ചാനൽ URLും നമ്മളെ my community post privacy ഒക്കെ അല്ലേ, അതൊക്കെ നമ്മൾ ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് എന്ത് ചെയ്യാം, നമ്മളതിൽ വന്നാൽ പോസ്റ്റ് ഇടാം. ഓണാക്കിയിട്ടാൽ അത് അവർക്ക് കൂടി ഉപകാരമാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനത്തെ ഫീച്ചറാണ് കാര്യങ്ങളുമാണത്. My community അത് ഓണാക്കിയിടാം. ഞാനത് ഓണാക്കിയിട്ടേക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ എന്നിട്ട് ഇതിൽ പോസ്റ്റോ എന്തെങ്കിലും ഇടാനും പറ്റും. അതിനുള്ള പെർമിഷൻ കൊടുക്കണ സാധനമാണത്. എന്നിട്ടൊന്ന് ബാക്ക് അടിക്കുക. എന്നിട്ട് ലോഡാകാൻ കുറച്ച് നേരം പിടിക്കും. അതിനുശേഷം വൈറ്റ് സ്റ്റുഡിയോ ഒന്നുകൂടി ഓപ്പൺ ചെയ്യുക. വൈറ്റ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഒരു ഫ്രണ്ട് പേജാണ് വരിക. എന്നിട്ട് ഏതെങ്കിലും വീഡിയോ അവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോനെ ഇവിടെ സെലക്ട് ചെയ്ത് തരാം. ഇതിൽ ലൈവിലും ഇത് ബാധകമാണ് ഈ ALLOWEMBEDDING കേട്ടോ. ഈ അലോമ്പടിക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും video സെലക്ട് ചെയ്യാണ്. ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ അനലിറ്റിക്സ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ആ video എഡിറ്റിംഗ് ഓപ്ഷൻ വരും. ഇതിൽ നമുക്ക് ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങളും ചെയ്യാം, പബ്ലിക് പ്രൈവറ്റ് ആക്കുക, ലൊക്കേഷൻ കാര്യങ്ങളും കൊടുക്കാം. യൂട്യൂബ് ആണെങ്കിൽ അങ്ങനെ പ്ലേ ലിസ്റ്റ് ഉണ്ടാക്കാം. പിന്നെ നമ്മളെന്ത് ചെയ്യുക, അങ്ങനെ ചെയ്തതിന് ശേഷം ഇവിടെ ഷോ മെയിൻ അത് അങ്ങനത്തെ ഒരു ഓപ്ഷനാണ്. നമ്മളെ ലൈക്ക് കാണിക്കണം, കിട്ടിയ ലൈക്ക് കാണിക്കണം കണ്ടിക്കണ്ട. പിന്നെ സ്റ്റാൻഡ് your YouTube licence, അത് നമ്മൾ ബാക്കിയുള്ളവർക്ക് നമ്മൾ video ഇടാനുള്ള കോപ്പി റൈറ്റ് കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളതാണ്. അത് അങ്ങനെ തന്നെ നിന്നോട്ടെ. ALLOWEMBEDDING നമ്മൾ എന്ത് ചെയ്യുക, ഓഫാക്കി വെക്കുക, എന്നാലേ നമുക്ക് വ്യൂസ് കൂടുള്ളൂ കേട്ടോ. പിന്നെ പീപ്പിൾ ആൻഡ് ബ്ലോഗ്, അതിൽ ഗെയിമിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് ചെയ്യുക. ഇവിടെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക, നമ്മളെ 2 മണിക്കൂർ ഇടവിട്ട് വേണമെങ്കിൽ, എപ്പോഴും പറ്റില്ല. നമ്മളെന്ത് ചെയ്യുക, നമ്മളെ തമ്പനിയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ ലൊക്കേഷൻ കൊടുത്താൽ ഒന്നൊരു വ്യൂസ് കൂടുന്നതായിരിക്കും.
എന്ത് ചെയ്യുക, ചാനൽ URL എടുത്ത് വെക്കുക. ALLOWEMBEDDING എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ അത് ഓണാക്കി കഴിഞ്ഞാൽ നമ്മൾ വാട്സപ്പിൽ ഇടുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ആ ലിങ്കിൽ വേറെ ആൾ ചെയ്ത് video കാണാൻ ശ്രമിക്കുമ്പോൾ അത് വാട്സപ്പ് തന്നെ എന്ത് ചെയ്യും, video പ്ലേ ചെയ്യും. അത് യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വന്നുങ്ങാണ്ട് പ്ലേ ആവില്ല. അപ്പോൾ ആ വ്യൂസ് നിങ്ങൾക്ക് കിട്ടില്ല, അതിനുള്ള ഏർണിങ്സ് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ എന്താ ചെയ്യുക, ALLOWEMBEDDING ഓഫാക്കിയിട്ടാ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതിനുള്ള വ്യൂസിൻ്റെ ഏർണിങ്സ് നിങ്ങൾക്ക് കിട്ടും. മറ്റേത് നിങ്ങൾക്ക് നഷ്ടമായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, ALLOWEMBEDDING എല്ലാവരും ഓഫാക്കിയിട്ടാ. ഇതിന് മുമ്പ് ഇപ്പം പറയാനുള്ളത്, ഇത് മോണിറ്റേഷൻ ആയ ചാനലാണെങ്കിൽ അല്ലെങ്കിൽ ആവാനായ ചാനലാണെങ്കിൽ അല്ലെങ്കിൽ തുടക്കക്കാരാണെങ്കിൽ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, നിങ്ങൾ ചാനലിൻ്റെ URL എന്ത് ചെയ്യുക, അത് കോപ്പി പേസ്റ്റ് ചെയ്ത് കണ്ട് വേറെ സ്ഥലത്ത് എടുത്തേക്കുക. കാരണം നിങ്ങൾ ചാനൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ഉപകാരപ്പെടും. അത് എങ്ങനെ എടുക്കലേ ഞാൻ പറഞ്ഞു തരാം കേട്ടോ.